Hello guys, welcome back to my channel. Guys, ഇന്ന് സൺഡേ ആയിട്ട് തന്നെ ഞാൻ വളരെ ഫ്രീ ആയിട്ടുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ കരുതി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിപ്പോൾ Ernakulam ത്താണ്, എനിക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുറച്ച് ഇതായിട്ട് വരണമെന്നുള്ളത് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ കംഫർട്ടായിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കാരണം വീട്ടിൽ നിന്ന് മാറി നിന്ന് ജോലി ചെയ്യണമെന്നുള്ളത് ഞാൻ നേരത്തെ എൻ്റെ മൈൻഡുള്ളൊരിതാണ്. വീട്ടുകാർക്ക് ആർക്കും അങ്ങനെ താല്പര്യമില്ല. വീട്ടുകാർക്ക് നാട്ടിൽ തന്നെ ജോബ് നോക്ക്, ഇവിടെ എന്താ ജോബൊന്നുമില്ല, നിങ്ങൾക്ക് നാട്ടിൽ തന്നെ നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. വീട്ടുകാർ മാത്രമല്ല, എല്ലാവരും എൻ്റെ തന്നെ ചോദിച്ച കാര്യമാണ്. പക്ഷെ എനിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് താല്പര്യം. അപ്പോൾ അങ്ങനെ തന്നെ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എനിക്ക് പുറത്തുള്ള ജോബ് നോക്കാൻ താല്പര്യം. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ടെന്നല്ല, വേറെ എവിടെയായിരുന്നാലും ജോബ് എനിക്ക് ആപ്റ്റായിട്ടുള്ളത് എവിടെയാണോ ഞാൻ അവിടെ ജോലി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് മാറിയത്. സോറി, ഞാനിങ്ങനെ മാറി നിന്ന് ജോലി ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നതിന് പല റീസൺസ് ഉണ്ട്. അത് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ പറയില്ല, പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ പറയാം എന്താണെന്നുള്ളതിന്റെ ഫുൾ ഡീറ്റെയിൽസ്. സമയമായിട്ടില്ല, സമയമാകുമ്പോഴത്തേക്ക് ഞാൻ പറയാം. എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഭയങ്കര ഇഷ്യൂസും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എനിക്ക് വെച്ചാൽ പുറത്ത് എന്തെങ്കിലും എന്ന് വെച്ചാൽ പ്രോബ്ലംസ്, അങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ കാരണമാണ് അവൻ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതല്ല. അത് അതിന്റെ റീസൺസ് ഞാൻ പറയാം. എന്റെ പിന്നെ എന്താന്ന് വെച്ചാല് കുറെയൊക്കെ നമ്മൾ മാറി നിൽക്കുന്നതാണ് നല്ലത്. നമുക്ക് ലൈഫിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മാറി നിൽക്കുമ്പോഴും അല്ലാതെ ചിലപ്പോൾ ഒരു യാത്രകളിൽ കൂടെ ആയിരിക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. എപ്പോഴും പിന്നെ നമ്മൾ വീട് ഓഫീസ് വീട് ഓഫീസ് നമ്മുടെ നാട് ഇങ്ങനെയായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ഞാൻ മുന്നേ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ യാത്ര ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. ആഫ്റ്റർ കൊറോണ അതിനുശേഷമൊക്കെ എനിക്ക് വീട്ടുകാരങ്ങനെ വീട്ടുകാരെന്ന് മാത്രമല്ല പോണ്ടെന്നുള്ള രീതിയിൽ വെച്ചു. കാരണം എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുമ്പോൾ നാട്ടിൽ നോക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ നാട്ടിലായി പോയതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ ഞാൻ ഇപ്പോൾ വേറെ ഇവിടെ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും ഞാൻ ജോബ് നോക്കേണ്ടതായിരുന്നു. പിന്നെ ഞാൻ നാട്ടിലാണ് ഞാൻ ജോബ് നോക്കിയിരുന്നതും അവിടെ വർക്ക് ആയിരുന്നതും എല്ലാം അവിടെയായിരുന്നു. അപ്പോൾ ഇതിന് ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ, ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ life നമുക്ക് മനസ്സിലാക്കാൻ, നമുക്ക് നമുക്ക് സ്വന്തം നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ പേഴ്സണാലിറ്റി ഇതൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ ഇതൊക്കെ ഒരു വളരെ നല്ലൊരു മാർഗം കൂടിയാണ്. പിന്നെ one of my cousin brother ആള് പിന്നെ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മാറി നിൽക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടുത്തെ എക്സ്പെൻസ്, പിന്നെ അവിടുത്തെ life ഇങ്ങനെ ആയിരിക്കും, അതിന് ഇത്ര ഇത്ര ഇതൊക്കെ ആവും, ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള കുറേ കാര്യങ്ങൾ ആള് പറഞ്ഞു. ആളെൻ്റെ അടുത്ത് നാട്ടിൽ തന്നെ നോക്കാനായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. മാക്സിമം പിന്നെ നിന്റെ താല്പര്യം പോലെ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ബട്ട് ശരിയാണ്, ഓക്കെ ഞാൻ സമ്മതിച്ചു. ഞാൻ ആളുടേതും പറഞ്ഞു, കാരണം ആളുടേത് ഞാൻ ഈ കാര്യങ്ങൾ കുറേയൊക്കെ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് മാറി നിൽക്കാനുള്ളൊരു ടെൻഡൻസി എൻ്റെ മൈൻഡിൽ ഇങ്ങനെ മാറുന്നത്. പിന്നെ ആൾ പറഞ്ഞു ആയിക്കോ, നല്ലത് നോക്കിയിട്ട് മാത്രം പിന്നെ ശ്രദ്ധിക്കണം, പിന്നെ ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണെന്നുള്ളത്. ആളൊരുപാട് എനിക്ക് കുറച്ച് മോട്ടിവേഷണൽ കുറച്ച് ഇതൊക്കെ മൈൻഡ് കുറച്ച് ഇതാക്കി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്. അഡ്ജസ്റ്റ് കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും നമുക്കൊരു കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ആരും പറഞ്ഞു തരേണ്ടതാണ്. അതിനതൊക്കെ പറഞ്ഞു തരേണ്ടതും പറഞ്ഞതൊക്കെ ഉത്തരവാദിത്തമാണ്, ശരിയാണ്. പിന്നെ അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ ലൈഫിൽ അവർ നേരിട്ടിട്ടുള്ള സിറ്റുവേഷൻസ് അതെങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒരു എന്താ പറയുക, ഇതൊക്കെ ആയിരിക്കും നമുക്കത് എങ്ങനെ എന്താ പറയുക കടന്നു പോകാന്നുള്ള ചിന്തിക്കുക. I mean എങ്ങനെ അത് ആ പ്രോബ്ലംസ് ഒക്കെ എങ്ങനെ സോൾവ് ചെയ്യാമെന്നും കൂടെ ചിന്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ ലൈഫല്ലേ, നമുക്ക് life ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു ചോയ്സ്, അല്ല സോറി, എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ, നമുക്കിപ്പോൾ ആകെ ഒരു ലൈഫേ ഉള്ളൂ. അപ്പോൾ നമുക്കത് മാക്സിമം എൻജോയ് ചെയ്യാം. ഇപ്പം നമുക്ക് പിന്നീടത്തേക്ക് മാറ്റി വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെന്നാൽ ഒന്നും നടക്കത്തില്ല. നമ്മുടെ life എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈഫിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ ചെയ്യാന്നുള്ളതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ life വേസ്റ്റായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവനെന്തുവാ ആദ്യമായിട്ട് ഇവിടെ വന്നതും കൊണ്ട് ഞങ്ങൾക്കിത് ആദ്യമായിട്ട് പറഞ്ഞു തരണം, ആദ്യമായിട്ട് നമ്മൾ ഭയങ്കര ഡയലോഗ് അടിക്കണം തോന്നി. പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞല്ല കേട്ടോ. ഞാൻ എനിക്കത് നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നിയിട്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഇതൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കുന്നതോ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ എനിക്ക് പറയണമെന്ന് തോന്നി, ഞാനത് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആ രീതിയിൽ ചിന്തിക്കരുത്. എനിക്കിങ്ങനെ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഓപ്പണായിട്ട് അങ്ങനെ പറയണം, അതിൻ്റെ ഒരു ഇതായിപ്പോയി. പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, ഞാനിവിടെ കുറച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. മീൻസ് ഇവിടെ ആപ്റ്റ് ഒരു കംഫർട്ടായിട്ട് വരുന്നുണ്ട് എനിക്ക്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ കാര്യങ്ങളായിട്ട് കുറച്ച് കംഫർട്ടായിട്ട് വരുന്നുണ്ട്. പുതിയ വീഡിയോസായിട്ട് ഞാൻ മാക്സിമം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. അത് പിന്നെ എനിക്കത് ഇടണമല്ലോ, അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കും. എന്ത് പറയാനാണ്, വീഡിയോ എടുക്കാൻ നേരത്തെ ഭയങ്കര മഴ. മഴ തീരുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കും, മഴ കൂടുമ്പോഴത്തേക്ക് ഞാൻ നിർത്തും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് വീഡിയോ എടുക്കുക. എനിക്ക് ഒത്തു വീഡിയോ എടുക്കാൻ പറ്റണില്ല. പിന്നെ ഉച്ചയ്ക്ക് പൊതുവെ ഞാൻ അങ്ങനെ ഫുഡ് അങ്ങനെ ഇപ്പോൾ കഴിക്കാറില്ല. ഇപ്പോൾ അരിയാഹാരം കഴിച്ചിട്ട് തന്നെ കുറേ ദിവസമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാനായിട്ടല്ല കേട്ടോ, ഞാൻ അവോയ്ഡ് ചെയ്തതാണ്. കാരണം തടി കുറയ്ക്കാനായിട്ട് ഞാൻ അവോയ്ഡ് ചെയ്തതാണ്. അരിയാഹാരമൊക്കെ ഞാൻ കുറേ അവോയ്ഡ് ചെയ്തു. അപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ ഫുഡ് കഴിക്കില്ല, രാവിലെ കഴിക്കും. പിന്നെ വൈകുന്നേരം ചിലപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടെങ്കിൽ, മധുരം ഇല്ലാത്ത സ്നാക്സ് ആയിട്ടാണ് അതുണ്ടെങ്കിൽ അങ്ങനെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ല. പിന്നെ നൈറ്റ് ആയിരിക്കും കഴിക്കുന്നത്. പിന്നെ വെള്ളം ഒരുപാട് കുടിക്കുക. അതാണ് ഇപ്പം എൻ്റെ ഒരു റൂട്ടീൻ എന്നും പറഞ്ഞിട്ടുള്ളൊരു കാര്യം. പക്ഷേ എൻ്റെ കൂടെ ഉള്ളവർക്ക് അങ്ങനെ അല്ലല്ലോ ഫുഡ്. അപ്പോൾ പുള്ളിക്ക് പിന്നെ ചോറ് വേണം. അപ്പോൾ ഊണ് നോക്കി പോയപ്പോഴത്തേക്ക് ഇന്ന് ഏകദേശം കുറച്ച് ലേറ്റായി പോയി. എന്നാലും ഞങ്ങൾ ഊണ് മേടിക്കാൻ തന്നെ പെട്രോൾ ചിലവാക്കി കുറേ ഓട്ടോ ഓടി, ഊണ് ഒരിടത്തും ഇല്ല. അവസാനം പിന്നെ പുള്ളിക്ക് ഫ്രൈഡ് റൈസ് മേടിക്കേണ്ടി വന്നു. റൈസ് ഇല്ലാതെ പുള്ളിക്ക് പറ്റത്തില്ല. അങ്ങനെ പിന്നെ അതൊക്കെ മേടിച്ചിട്ട് വന്ന് ആൾ കഴിച്ചു. അതിന് ശേഷമാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ ഇരിക്കുന്നത് തന്നെ. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ ഡെയിലി എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല കേട്ടോ, അല്ലാതെ തന്നെ കുറേ എനിക്ക് എന്താ പറയാ, ഞങ്ങളുടെ കുറച്ച് അത്ര ഇതില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകുന്നു സംസാരിച്ച് പോയില്ലെങ്കിലോ ഒന്നുണ്ടായില്ലെങ്കിലും അത് എന്താ ചെയ്യുക, നമ്മളങ്ങനെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാർ, അവോയ്ഡ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് അങ്ങനെ അങ്ങനെ ഉള്ള ആൾക്കാർ നമ്മൾ മാക്സിമം അങ്ങനെ മൈൻഡ് ചെയ്യാൻ പോകാറില്ല. പക്ഷെ അവരെന്ത് ചെയ്യും, നമ്മളെ കാര്യങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ അവർക്ക് ഡെയിലി അറിയാവുന്ന ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇനി എന്ത് ചെയ്യുന്നു, ഞാനിങ്ങനെ ഇത് പോകുന്നു എന്നുള്ളതൊക്കെ എന്താ അറിയേണ്ടുള്ള വീഡിയോ കാണുമ്പോഴത്തേക്ക് അവർക്ക് ഇനി ഒരു ആശ്വാസമായിക്കോളും. പിന്നെ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴത്തെ കേസ് എന്ന് പറഞ്ഞാൽ, ഞാൻ വീടിൻ്റെ മുറ്റത്ത് നിന്നിട്ട് അകത്ത് കയറി വീടിൻ്റെ മേളിലോട്ട് കയറി വീണ്ടും താഴോട്ടിറങ്ങി ഇങ്ങനെ വരുന്ന കാര്യങ്ങൾ വരെ നോക്കി റൗണ്ട് അടിച്ച് കൊണ്ട് നോക്കുന്ന ആൾക്കാരുണ്ട്. ഇനി അവർക്കിനി എൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞില്ല എന്നുള്ള പരാതിയൊന്നും വേണ്ടല്ലോ, വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ എനിക്ക് ഇത്രയും കാലം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി, ഇനി ബോറടിപ്പിച്ചോ ഇല്ലേന്ന് എനിക്ക് അറിയില്ല കേട്ടോ, അതുകൊണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേക്കും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് എൻ്റെ വീഡിയോസ് സോറി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതിന് കണ്ടന്റുകളൊന്നും ഇല്ലാന്നൊന്നും വിചാരിക്കരുത്, ഞാൻ കണ്ടന്റുകൾ ഞാൻ ഉണ്ടാക്കിയിരിക്കും. എന്നാലും നമുക്ക് താനെ ഉണ്ടാകുന്നല്ലോ, നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെ ലൈഫിൽ ഉണ്ടാകുമല്ലോ. അതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ടോളാം. അതുകൊണ്ടൊന്നും ഇതാക്കി ആരും വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ എൻ്റെ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.